വന്ദനം. എല്ലാ കലാസ്നേഹികൾക്കും എൻ്റെ അനുകരണ കലയിലേക്ക് സ്വാഗതം. നമ്മൾ നിത്യജീവിതത്തിൽ കേട്ടുമറന്ന ശബ്ദങ്ങൾ. ആദ്യമായി കിളികളുടെ കളകളാരവം. അമ്പലത്തിൽ നിന്ന് പൂജ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം. ഓം ഓം. ആക്സോ ബ്ലേഡ് വെച്ച് പ്ലൈവുഡ് മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം. ഒരു ഹെലികോപ്റ്റർ എന്നെ ചുറ്റിപ്പോയി. വയനാട്ടിലെ ആദിവാസികളുടെ തനതായ ഉപകരണം തുരടി കൊട്ടുന്നത് എങ്ങനെയാന്ന് നോക്കാം. സാധാരണ മിമിക്രിക്കാർ രാഷ്ട്രീയക്കാരെയാണല്ലേ അനുകരിക്കാറുള്ളത്. ഒരുപക്ഷെ രാഷ്ട്രീയക്കാർ മിമിക്രി രംഗത്തേക്ക് വന്നേക്കാം. വന്നാൽ എങ്ങനെയിരിക്കും എന്ന് നോക്കാം. ആദ്യമായി മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സർ.
നമ്മൾക്ക് ഒരു ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന പട്ടിയെ പരിചയപ്പെട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. പട്ടി എന്നെ കണ്ട ഉടനെ ചോദിച്ചു, W H O O O. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് വി എസ് അച്യുതാനന്ദൻ. ഉടനെ പട്ടി ചോദിച്ചു, W H A T what?
ഞാൻ പറഞ്ഞു, വോട്ട് തരാമോ, വോട്ട് തരാമോ? അപ്പോൾ പട്ടി പറഞ്ഞു, ജിയോ ഗോ. അപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു കോൺഗ്രസ്സുകാരന്റെ വീട്ടിലെ പട്ടിയാണെന്ന്.
മുൻ മുഖ്യമന്ത്രി സോറി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർ.
ഇവിടെ പ്രതിപക്ഷ നേതാവ് കാണിച്ച മിമിക്രിക്ക് യാതൊരു നിലവാരവും ഇല്ലാത്തതായിരുന്നു. നമുക്ക് ഒരാടിനെ പരിചയപ്പെട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. എന്താണ് നിന്റെ പേര്?
ഷീല, ഷീല.
എന്താവാനാണ് നിനക്ക് ആഗ്രഹം?
M L A, M L A.
എത്ര ക്ലാസ്സിലാണ് നീ പഠിക്കുന്നത്?
M A, M A.
ഏത് മണ്ഡലത്തിലാണ് നിനക്ക് മത്സരിക്കാൻ താല്പര്യം?
Puthuppally, Puthuppally.
ഒരു ബാൻഡ് മേളത്തോടെ എൻ്റെ കൊച്ചു മിമിക്രി ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.